ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യുക, ദേശസാൽകൃത റൂട്ടുകളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, 31% DA കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കരാറിന്റെ സർക്കാർ ഉത്തരവ് ഇറക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് KSRTCയിലെ ഒരു വിഭാഗം ജീവനക്കാർ ഇന്ന് അർദ്ധരാത്രി മുതൽ പണിമുടക്കും. INTUC യൂണിയനുകളുടെ കൂട്ടായ്മയായ ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷൻ TDF ആണ് പണിമുടക്കിന് നേതൃത്വം നൽകുന്നത്. അതേസമയം KSRTC CMD പണിമുടക്കിനെതിരെ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ പുറത്തിറക്കി. പണിമുടക്ക് ഒഴിവാക്കുന്നതിനായി CMD നേരത്തെ തൊഴിലാളി യൂണിയനുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ തങ്ങളുടെ ആവശ്യം അംഗീകരിക്കാതെ പണിമുടക്കിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് തൊഴിലാളി യൂണിയന്റെ നിലപാട്. എല്ലാ മാസവും 5-ന് മുമ്പ് KSRTC ജീവനക്കാർക്ക് ശമ്പളം നൽകുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞിരുന്നു. എങ്കിലും ഇപ്പോഴും മാസത്തിന്റെ പകുതിയോടെയാണ് ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കുന്നത്. ഇതാണ് പണിമുടക്കാനുള്ള പ്രധാന കാരണമായി യൂണിയൻ പറയുന്നത്. അതേസമയം പണിമുടക്കിനെ ശക്തമായി തന്നെ നേരിടണമെന്നാണ് സർക്കാരിൽ നിന്നും മാനേജ്മെന്റിന് നൽകിയിട്ടുള്ള നിർദ്ദേശം. പണിമുടക്കിന്റെ ദിവസം ഉദ്യോഗസ്ഥന്മാർ ജോലിയിൽ ഉണ്ടാവണമെന്നും സിവിൽ സർജന്റെ റാങ്കിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസർമാർ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഒരാൾക്കും അവധി നൽകരുതെന്നും സർക്കാർ നിർദ്ദേശിച്ചു. താൽക്കാലിക ജീവനക്കാരെ ഉപയോഗിച്ച് സർവീസ് നടത്തണമെന്നും പണിമുടക്ക് ദിവസം ഹാജരാവാത്ത താൽക്കാലിക ജീവനക്കാരെ മാറ്റി നിർത്തണമെന്നും ചീഫ് ഓഫീസറുടെ അനുമതിയില്ലാതെ തിരിച്ച് ജോലിയിൽ പ്രവേശിപ്പിക്കരുതെന്നും സർക്കാരിന്റെ നിർദ്ദേശത്തിൽ പറയുന്നു. News desk, Oneindia Malayalam.